കോണ്ഗ്രസിനെ ഇന്ത്യയിൽ നിന്ന് പുറത്താക്കണം, നിലപാട് കടുപ്പിച്ച് എ എ പി. തങ്ങൾക്കെതിരെ നിലപാടെടുത്ത അജയ് മാക്കനെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ ഇന്ത്യാ സഖ്യത്തിൽ നിന്ന് കോൺഗ്രസിനെ പുറത്താക്കണമെന്നാവശ്യപ്പെടുമെന്ന് ആം ആദ്മി പാർട്ടി. ഫെബ്രുവരിയിൽ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ബി ജെ പിക്ക് അനുകൂലമായ നിലപാടാണ് കോൺഗ്രസ് എടുക്കുന്നതെന്നും ഡൽഹി മുഖ്യമന്ത്രി അതിഷി, എ എ പിയുടെ രാജ്യസഭാ എം പി സഞ്ജയ് സിംഗ് എന്നിവർ ആരോപിച്ചു. ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് നേട്ടം കൊയ്യാൻ സാധിക്കുമെന്ന് കോൺഗ്രസ് ഉറപ്പാക്കുകയാണ്. അജയ് മാക്കൻ ബി ജെ പിയുടെ സ്ക്രിപ്റ്റ് വായിച്ച് പ്രസ്താവനകൾ നടത്തുന്നു. ബി ജെ പിയുടെ നിർദ്ദേശമനുസരിച്ച് എ എ പി നേതാക്കളെ ലക്ഷ്യമിടുന്നു. ഇന്നലെ എല്ലാ പരിധികളും ലംഘിച്ച് ഞങ്ങളുടെ നേതാവ് അരവിന്ദ് കെജ്രിവാളിനെ ദേശവിരുദ്ധനെന്ന് വിളിച്ചു. കോൺഗ്രസോ അജയ് മാക്കനോ ഇതുവരെ ഏതെങ്കിലും ബി ജെ പി നേതാവിനെ ദേശവിരുദ്ധനെന്ന് വിളിച്ചിട്ടുണ്ടോ? സഞ്ജയ് സിംഗ് ചോദിച്ചു. രണ്ടായിരത്തി പതിമൂന്നിൽ നാൽപ്പത് ദിവസത്തെ കെജ്രിവാൾ സർക്കാരിനെ പിന്തുണച്ചതാണ് ദേശീയ തലസ്ഥാനത്ത് പാർട്ടി ദുർബലമാകാനുള്ള പ്രധാന കാരണമെന്നായിരുന്നു കഴിഞ്ഞ ദിവസം അജയ് മാക്കൻ പറഞ്ഞത്. എ എ പിയുമായി കൂട്ടുകൂടുന്നതിലെ തെറ്റ് തിരുത്തേണ്ടതുണ്ടെന്നും സംസ്ഥാന കേന്ദ്ര സർക്കാരുകളുടെ ക്രമക്കേടുകൾ ചൂണ്ടിക്കാട്ടുന്ന ധവളപത്രം പുറത്തിറക്കുന്നതിനിടെ അജയ് മാക്കൻ പറഞ്ഞിരുന്നു. അതിനിടെ ഇല്ലാത്ത ക്ഷേമ പദ്ധതികൾ പ്രഖ്യാപിച്ച് പൊതുജനങ്ങളെ കബളിപ്പിച്ചെന്നാരോപിച്ച് യൂത്ത് കോൺഗ്രസ് അരവിന്ദ് കെജ്രിവാളിനെതിരെ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇതും എ എ പിയുടെ കടുത്ത നിലപാടിനിടയാക്കിയിട്ടുണ്ട്. പരാതി നൽകിയ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിക്കെതിരെയും നടപടി സ്വീകരിച്ചില്ലെങ്കിൽ കടുത്ത നടപടികളിലേക്ക് നീങ്ങുമെന്നാണ് എ എ പി മുന്നറിയിപ്പ് നൽകിയത്.